നമസ്കാരം. പൂഞ്ഞാറിലെ സിംഹമായിരുന്നു pc george. ഒരു നാക്കുളുക്കിൻ്റെ പേരിൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് കഴിഞ്ഞ കുറേ കാലമായി സമ്പാദിച്ച എം എൽ എ സ്ഥാനമാണ്. ഒരു വിഭാഗത്തിൽപ്പെട്ടവർ ബോധപൂർവം ജോർജിനെ തോൽപ്പിക്കാൻ രംഗത്തിറങ്ങുകയും ജോർജ് തോൽക്കുകയും ചെയ്തപ്പോൾ ജോർജിൻ്റെ ശവപ്പെട്ടി ഒരുക്കി ചുറ്റിനും നടന്ന് ആഘോഷിക്കുകയായിരുന്നു അവർ. അങ്ങനെ sebastian kulathunkal എന്ന കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി എൽ ഡി എഫ് ലേബലിൽ പൂഞ്ഞാറിൻ്റെ എം എൽ എ ആയി. pc george ആവട്ടെ ബി ജെ പിയിൽ അഭയം തേടുകയും ചെയ്തു. എങ്കിലും പൂഞ്ഞാറിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ജോർജിനെ ഒഴിവാക്കാറില്ല. പൂഞ്ഞാറിൽ എലൈറ്റ് എന്ന പേരിലൊരു ആശുപത്രി ഉദ്ഘാടനം ചെയ്തപ്പോൾ ഉദ്ഘാടന ചുമതല കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യനായിരുന്നു. അതിഥിയായി എം എൽ എയെയും എം പിയെയും പി സി ജോർജിനെയും അടക്കമുള്ള നേതാക്കളെ ക്ഷണിച്ചിരുന്നു. സ്ഥലത്തെ ജില്ലാ കൗൺസിൽ അംഗമെന്ന നിലയിൽ ഷോൺ ജോർജും വേദിയിലുണ്ടായിരുന്നു. ചടങ്ങ് അങ്ങനെ മുമ്പോട്ട് പോയി. കേന്ദ്രമന്ത്രിയുടെ പ്രസംഗമൊക്കെ കഴിഞ്ഞു. എം പി ആവട്ടെ ഇവരൊക്കെ പങ്കെടുക്കുന്നത് കൊണ്ടാവാം തിരക്കാണ് എന്ന് പറഞ്ഞ് എത്തിയില്ല. shone george പ്രസംഗം കഴിഞ്ഞ് മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി. അപ്പോഴാണ് മുൻ M L A P C ജോർജിനെ പ്രസംഗിക്കാൻ ക്ഷണിക്കുന്നതും ജോർജ് പ്രസംഗം തുടങ്ങുന്നതും. ജോർജിന്റെ പ്രസംഗം രസകരമായിരുന്നു. പൂഞ്ഞാർ താലൂക്ക് ആശുപത്രിയിൽ നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ പകുതി ഡോക്ടർമാർ പോലുമില്ല. അതുകൊണ്ട് രണ്ട് മണിയാവുമ്പോൾ അടച്ചിട്ട് പോകുന്നു. എം എൽ എ ഇടപെട്ട് അവിടെ ഡോക്ടർമാരെ കൂടുതൽ നിയമിക്കണം എന്ന് പറഞ്ഞു തുടങ്ങിയ ജോർജ് മുണ്ടക്കയത്തെ ഡോക്ടർമാരെ നിയമിക്കാൻ സർക്കാരിൻ്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന എം എൽ എയെ പരിഹസിച്ചതോടെ എം എൽ എ sebastian കുളത്തുങ്കലിൻ്റെ കുരുപൊട്ടി. എം എൽ എ മൈക്കുമായി ചാടിയെണീറ്റ് ജോർജിന് നേരെ മെക്കിട്ട് കയറി. പിന്നെ സ്റ്റേജിൽ ജോർജും എം എൽ എയും തമ്മിലുള്ള തർക്കവും വടംവലിയുമായിരുന്നു.
ആരോഗ്യരംഗത്ത് വരുത്തേണ്ട മാറ്റങ്ങളെ സംബന്ധിച്ച് വിശദമായി പറഞ്ഞപ്പോൾ ഞാൻ അതിലേക്കൊന്നും കടക്കണ്ട എന്നെനിക്ക് തോന്നുന്നു. അതിലേക്ക് ഞാൻ കടക്കണ്ട, ഇവരൊക്കെ എന്നേക്കാൾ അറിവുള്ളവരാണല്ലോ, അവർ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ പൂഞ്ഞാർ ആശുപത്രിക്ക് എന്തോ സാധനം കൊടുക്കുന്നത് കണ്ടു നമ്മുടെ എം എൽ എ. എന്നാ പാലിയേറ്റീവ് കെയർ ഉപകരണങ്ങൾ വളരെ നന്നായി. പക്ഷെ ഒരു ഉപകാരം ചെയ്യണമായിരുന്നു. ആശുപത്രി രണ്ടു മണിയാകുമ്പോൾ പൂട്ടിക്കെട്ടുക, ഒരു രണ്ടു മൂന്ന് ഡോക്ടർമാരെ വെക്കുന്ന കാര്യം അത് കുളത്തൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. ഞാനിത് പറയുമ്പോൾ തെറി തെറ്റിദ്ധരിക്കരുത്, എം എൽ എ ഇരുത്തിക്കൊണ്ട് അപമാനിക്കുന്നതായിട്ട് തെറ്റിദ്ധരിക്കണ്ട. ഇന്നലെ മനോരമ പത്രത്തിലൊരു പടം ഞാൻ കണ്ടു. നമ്മുടെ എം എൽ എയും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെ ചേർന്നുകൊണ്ട് മന്ത്രിക്ക് ഇങ്ങനെ നിൽക്കുക, ഒരു നിവേദനം കൊടുക്കുന്നത് എന്താണെന്നറിയാമോ? മുണ്ടക്കയം ആശുപത്രിയിൽ ഒരു ഡോക്ടറെ വെക്കണം, പഞ്ചായത്ത് വെച്ചോളാം, അതിനകത്ത് അനുവാദം തരണമെന്ന് പറഞ്ഞ് ഒരു മെമ്മോറാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വേദനിച്ച നിമിഷങ്ങൾ എത്ര ഒത്തിരിയുണ്ട്, അതിലൊന്നായിട്ട് ആ നിമിഷത്തെ ഞാൻ കാണുകയാണ്.
എനിക്ക് സൗകര്യമുള്ളതാണ് ഞാൻ പറയുന്നത്.
മതി, ഇവിടെ അത് പറഞ്ഞാൽ മതി.
തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു. തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു.
അവിടെ പറയേണ്ടത് അവിടെ ഉള്ള തസ്തികയേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സാക്ഷ്യം വേണം.
ആ,
അതിനാണ് നിവേദനം കൊടുത്തത്.
അത് താൻ പറയുന്നത് താൻ പറഞ്ഞോന്നേ.
അത് വിമർശിക്കാൻ നമുക്ക് വേറൊരു വികസന വേദി ഉണ്ടാക്കാം.
ആ, ഉണ്ടാക്കാം.
ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം. ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞേച്ചു പോകും കേട്ടോ. എല്ലാവർക്കും വർത്താനം പറയുന്നത് ഇവിടെ കയറി പറയണ്ട.
ആ, ആ, അവിടെ പറയേണ്ടത് പറഞ്ഞു, പറയേണ്ടത് പറയട്ടെ, പോകത്തുള്ളൂ.
ആ അത് പറയാൻ നമുക്ക് വേദി ഉണ്ടാക്കാം.
എനിക്ക് എനിക്ക് ആവശ്യമുണ്ട്. പൂഞ്ഞാറ് പൂഞ്ഞാറ് ഗവൺമെന്റ് ആശുപത്രി രണ്ട് ഡോക്ടർമാരെ കിട്ടിയാൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ. അത് തന്നോടല്ലാതെ പിന്നെ വേറെ ആരോടാ പറയുന്നേ ഞാൻ?
അത് പഞ്ചായത്തിന്റെ കീഴിലുള്ളതാ, അത് വേണം ചെയ്യാൻ അറിയാം.
ആ, അത് തന്നോടല്ല, തന്നോടല്ല വേറെ ആരോടാ പറയും?
അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ, അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ.
ആ, ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്നു മുണ്ടക്കയം ആശുപത്രിയിൽ.
ഇത് ആശുപത്രി, ഇത് ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ അതിന്റെ കാര്യം പറഞ്ഞു.
ഒരു ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞാൽ ആരാ ഉത്തരവാദി?
ഇങ്ങനെ വിളിച്ചത് പാലിയേറ്റീവിന്റെ കാര്യം പറയാനാ.
ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ആ, പാലിയേറ്റീവ് പാലിയേറ്റീവ് കെയറല്ല.
അത് പറയാൻ ബ്ലോക്കുള്ള കാര്യം പറയാം. നാക്കിന് ലൈസൻസ് ഇല്ലെങ്കിൽ.
പിന്നെ വർത്താനം പറയുന്നു. ഒരു എം എൽ എയോട് നിവേദനം നടത്താൻ ഇതുപോലുള്ള അവസരങ്ങളേ കിട്ടുള്ളൂ, കൈ കിട്ടണ്ടേ? അതുകൊണ്ടാണ് പറയാതിരിക്കാൻ പറ്റുമോ? മനസ്സിലായില്ലേ? അതായത് ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, നമ്മുടെ ആശുപത്രികളിൽ ഇച്ചിരി നന്നായ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മനസ്സിലായില്ലേ? അത് പറയാതിരിക്കാൻ പറ്റുമോ? ഇപ്പോഴല്ലേ കിട്ടുന്നേ. മന്ത്രിയുണ്ട്, എം എൽ എ ഉണ്ട്. കേന്ദ്രമന്ത്രിയോ ചെയ്യേണ്ട കാര്യമല്ല ഇത്. അല്ലെങ്കിൽ അദ്ദേഹത്തോട് ശരി ഞാൻ പറഞ്ഞേനെ. ഇതിപ്പോ നമ്മളിവിടെ ചെയ്തു വെക്കേണ്ട കാര്യമൊക്കെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോയതാ. പിണങ്ങണ്ട, ഒരു പിണക്കവും ആവശ്യമില്ല ആർക്കും. ഞാനിങ്ങനെ എം എൽ എ ആയിരിക്കും, എന്നോട് എല്ലാവരും പറയാറുണ്ട്, ഞാൻ സൗമ്യമായിട്ട് കേൾക്കും, പറ്റുന്ന കാര്യമൊക്കെ ചെയ്തു തീർക്കും. അങ്ങനെ ഞാൻ ചെയ്തിരുന്നത്. ആ ഒരു മര്യാദ ഉണ്ടെന്ന് വിചാരിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞത്. അതിന് ഇത്രമാത്രം വിഷമിക്കേണ്ടേ ക്ഷോഭിക്കേണ്ടേ കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. ഏതായാലും ഞാൻ കാര്യങ്ങൾ പറഞ്ഞല്ലോ, മനസ്സിലായാലും അതിലേക്ക് ഇനി കടക്കുന്നില്ല.
എം എൽ എയെയും ജോർജിനെ ആശ്വസിപ്പിക്കാൻ സംഘാടകർ രംഗത്തിറങ്ങിയെങ്കിലും രണ്ടുപേരും പറയാനുള്ളതൊക്കെ പറഞ്ഞു. കയ്യടി കിട്ടിയത് മുഴുവൻ ജോർജിനായിരുന്നു. പ്രത്യേകിച്ച് ജോർജ് മുന വെച്ച് ചില സംഭാഷണം പറഞ്ഞതോടെ. എം എൽ എയോടല്ലാതെ ഈ നാട്ടിലെ ഒരു പൗരൻ എന്ന നിലയിൽ മറ്റാരോട് പരാതിപ്പെടും? ഇനി എം എൽ എയെ കാണണമെങ്കിൽ ഇത്തരം വേദികളിലല്ലാതെ എവിടെ കണ്ടെത്താൻ കഴിയും? രണ്ട് മർമ്മപ്രധാനമായ ചോദ്യം ജോർജ് ചോദിച്ചപ്പോൾ നിലയ്ക്കാത്ത കയ്യടി. എം എൽ എ മറുപടിയുമായി രംഗത്തെത്തിയപ്പോൾ കൂക്കൽ വിളി. ഈ വേദിയിൽ വെച്ച് ചോദിച്ചാൽ എന്താണ് കുഴപ്പം എന്ന ജോർജിന്റെ ചോദ്യത്തിനാണ് ജനക്കൂട്ടത്തിന്റെ കയ്യടി കിട്ടിയത്. ഏത് വേദിയിലാണെങ്കിലും ഒരു സാധാരണ പൗരന്, മണ്ഡലവാസിക്ക് തൻ്റെ ആശങ്കകൾ, സംശയങ്ങൾ എം എൽ എയോട് പങ്കുവെച്ചാൽ അതിലെന്ത് കുഴപ്പം എന്ന ജോർജിന്റെ ചോദ്യം. എം എൽ എക്ക് എന്തായാലും ഹാലിളകി. ജോർജിനെ കുറേയൊക്കെ ചീത്ത വിളിച്ചിട്ട് എം എൽ എ പോയി സ്വസ്ഥാനത്തിരുന്നു. പരിപാടി കഴിഞ്ഞ് എം എൽ എ വേഗം സ്ഥലം കാലിയാക്കി. പരിപാടിയിൽ പങ്കെടുത്തവരൊക്കെ ഈ വിവാദത്തിൽ ജോർജിനൊപ്പം നിന്നത് തന്നെയാണ് എം എൽ എക്ക് കലിയിളകാൻ കാരണം. എന്തായാലും പഴയ പൂഞ്ഞാർ സിംഹം വീണ്ടും സടകുടഞ്ഞെഴുന്നേൽക്കുകയാണ് എന്നാണ് പൂഞ്ഞാറിലെ വർത്തമാനം.